ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വേലൂർ തയ്യൂരിൽ ലോറിക്ക് തീപിടിച്ചു. തയ്യൂർ ഏബൽ കിടക്ക നിർമ്മാണ കമ്പനിയിലേക്ക് ചകിരിനാരുമായി വന്ന ലോറിക്കാണ് തീപിടിച്ചത്. രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. ലോറിക്ക് മുകളിൽ ഉയർന്നു നിന്നിരുന്ന ചകിരിനാര് വൈദ്യുത കമ്പിയിൽ ഉരസിയതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു. എരുമപ്പെട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മുൻപും ഈ കമ്പനിയിൽ വൻ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്.
തയ്യൂരാണ് സ്ഥലം. തയ്യൂര്, തയ്യൂര് ബെഡ് കമ്പനി. നമ്മൾ പൊട്ടിത്തെറിക്കട്ടോ. ഡീസലതാ അതിൽ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കണ്ട. വണ്ടി കത്തും. ഓക്കെ, ഒരു രക്ഷയില്ല. പയ്യ ഗാഡി ബാലോ, ഗാഡി ബാലോ, ഗാഡി ബാലോ.
ഒരു സിഗരല്ലത്.
ഏ?
അല്ല, ലേശം നല്ലതെന്നേ. ഇങ്ങനെ കത്തി പിടിക്കാൻ ഒരു ന്യായമില്ല. ഇതെന്തൊക്കെ കാട്ടിയത്? ടാർപ്പായി എടുത്ത് മടക്കി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിനാ അതൊക്കെ വെള്ളടിക്കല്ലേ? വെള്ളടിച്ചത് കുറച്ചൊന്നല്ലതേ. ഞങ്ങോട്ട് തോട്ടിയോണ്ടായിരുന്നു ഉപകാരം.
കിട്ടില്ല, കൂടുതൽ പിടിച്ചു, കൂടുതൽ പിടിച്ചു, കിട്ടില്ല എണ്ണോ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.